ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസമായിരുന്നു. ഹസ്ബൻഡ് പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു, സബി എൻ്റെ ഫ്രണ്ടിന് കുറച്ച് ബിരിയാണി വേണമല്ലോ, നീ ഒന്ന് പെട്ടെന്നാക്കിയേ. ലീവായി വീട്ടിലിങ്ങനെ ഇരിക്കുന്ന എന്നെ മടി പിടിച്ച എൻ്റെ ഒരവസ്ഥ നോക്കിയേ. ആ ഞാനങ്ങനെ വേഗം ചാടി എണീറ്റ് പിന്നെ ബിരിയാണിക്കുള്ള പണിയൊക്കെ തുടങ്ങി കേട്ടോ. പന്ത്രണ്ട് മണിക്കാണ് ഞാൻ ഈ പണി തുടങ്ങുന്നത്. ഉച്ചയ്ക്കൊരു ഒന്നര ആകുമ്പോൾക്ക് പുള്ളിക്കാരൻ വരുമെന്നും പറയുകയും ചെയ്തു. അങ്ങനെ ഒരു ഭാഗത്തുനിന്ന് ചിക്കൻ പൊരിക്കുന്നു, മസാല റെഡിയാക്കുന്നു, റൈസാക്കുന്നു. റൈസാക്കി ആ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ മസാലയും റെഡിയാക്കിയത്. അങ്ങനെ എല്ലാം തിരക്ക് പിടിച്ച് ഉണ്ടാക്കി. പുള്ളിക്ക് കഴിക്കാൻ വരാൻ ടൈമില്ലെന്ന് പറഞ്ഞു, അതുകൊണ്ട് പാർസലാക്കി കൊടുത്തു വിട്ടു. ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ. ഹസ്ബൻഡ് ഇവിടെ വന്നിട്ടേ കഴിക്കത്തുള്ളൂ. എന്തായാലും തിരക്ക് പിടിച്ചുണ്ടാക്കിയതാണെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങൾക്കറിയാലോ ഞാനൊരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണെന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് വെക്കേഷനാണല്ലോ. ആ വെക്കേഷനിൽ മാക്സിമം എങ്ങനെ ഉറങ്ങാമെന്നുള്ളതാണ് എൻ്റെ പണി. പിന്നെ പഴയ കുറേ സിനിമകൾ കാണാം, നമ്മുടെ കല്യാണരാമൻ, അങ്ങനെ കുറേ സിനിമകൾ കണ്ട് കിടക്കും. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വല്ലപ്പോഴും ഹസ്ബൻഡ് പണി തരും, ആരെങ്കിലും വരുന്നെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇന്ന് പുള്ളിക്കാരൻ കൂട്ടുകാരൻ ഇവിടെ വന്നില്ല. ഞങ്ങൾ പാർസൽ കൊടുത്തയച്ചുകൊണ്ട് വീട് അലങ്കോലമായിരുന്നു, അതൊന്നും ക്ലിയർ ആക്കേണ്ടി വന്നില്ല. പക്ഷേ ബിരിയാണി അതൊന്നൊന്നര ബിരിയാണിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവർ പാർസൽ കൊണ്ടുപോയതിന് ശേഷം ഞാനും മോളും ഇരുന്ന് ഒരു പിടുത്തം പിടിച്ച്, നല്ല ടേസ്റ്റായിരുന്നു. സ്വയം പൊക്കി പറയുന്നതല്ല കേട്ടോ. അൽറബാബിയുടെ ഗ്ലാസ്സിലാണ് ഞങ്ങൾ മഞ്ഞപ്പൊടി കലക്കി വെച്ചത്. നല്ല ദം ബിരിയാണി ആയിരുന്നു കേട്ടോ. അൽറബാബിൻ്റെ തൈരൊക്കെ കൂട്ടി ഞങ്ങൾ കഴിച്ച്. ഹസ്ബൻഡിൻ്റെ കമ്പനി അൽറബ അൽറബാബിയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് അൽറബാബി വിട്ട് ഞങ്ങൾക്കൊരു കളിയുമില്ല. എന്തായാലും നല്ല ബിരിയാണി, നല്ല തലശ്ശേരി ബിരിയാണി. നിങ്ങൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി എന്താ പറയുക, ഫീഡ്ബാക്ക് എനിക്ക് കമൻ്റായിട്ട് അയച്ചു തരിക. എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻ്റായിട്ട് എനിക്ക് അയച്ചു തരിക. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കുക കേട്ടോ ബിരിയാണിയൊക്കെ. എനിക്ക് ഇപ്പം ഞാൻ ആ ദമ്മിടുന്ന ടൈമിൽ നിങ്ങൾ കണ്ടില്ലേ, ആ ഉള്ളിയൊന്നും ശരിക്ക് വാടാനൊന്നും എനിക്ക് ടൈം കിട്ടില്ല കേട്ടോ. പെട്ടെന്ന് വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ ഞാൻ പെട്ടെന്ന് ചെയ്താണ്. എന്നാലും സംഭവം പൊളി കിട്ടു. പിന്നെന്താ, എന്തെങ്കിലും ആവട്ടെ, വെക്കേഷനൊക്കെ അല്ലേ. അപ്പോൾ നമ്മുടെ നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അങ്ങനെ എൻ്റെ ബിരിയാണി കണ്ടു നോക്കൂ.